നേടാൻ, വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. അറിവുകൾ നേടാൻ, വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. ഗ്രന്ഥശാല സംഘത്തിന് ഉദയമേകിടാൻ സാരഥിയായില്ലേ,
ഹായ് മക്കളെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. പി.എം. പണിക്കരുടെ ചരമദിനമാണ് നമ്മള് വായനാ ദിനമായി ആചരിക്കുന്നത്. ആദ്യാക്ഷരത്തിന്റെ അറിവ് നുകരുന്ന എന്റെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഈ വായനാ ദിനത്തിൽ ടീച്ചർ ഒരു വായനാ ദിന ഗാനം ആലപിക്കുകയാണ്. എല്ലാവരും ടീച്ചറിനെ നോക്കിയിരുന്നേ. അറിവ് തിളങ്ങും അക്ഷരമുത്തിൽ.
ഗ്രാമങ്ങൾ തോറും അക്ഷര വെളിച്ചമേകാൻ വായനശാലകൾക്ക് ജന്മമേകിടാൻ സാരഥിയായില്ലേ, അങ്ങ് സാരഥിയായില്ലേ.
എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നേ. അറിവ് തിളങ്ങും അക്ഷരമുത്തിൽ വാക്കുകൾ ഉണരുന്നു, അവ പുസ്തകമാകുന്നു. അക്ഷരമുത്തിൽ
ഗ്രാമങ്ങൾ തോറും അക്ഷര വെളിച്ചമേകാൻ വായനശാലകൾക്ക് ജന്മമേകിടാൻ സാരഥിയായില്ലേ, അങ്ങ് സാരഥിയായില്ലേ.
അറിവ് തിളങ്ങും അക്ഷരമുത്തിൽ വാക്കുകൾ തെളിയുന്നു, അവ പുസ്തകമാകുന്നു.
വായിച്ചു വളരാം, ചിന്തിച്ചു വിവേകം നേടാം, സന്ദേശം നൽകിയില്ലേ, കർമ്മസൂര്യനായി ജ്വലിച്ചില്ലേ.
പൂമ്പാറ്റ ചായം തേക്കുകയാണല്ലേ? നിന്റെ ബുക്ക് തുറന്നേ. ഇതെന്താ വായിക്കുക? ഇത് നോക്കിക്കേ, മോൻ ബുക്കിന് തുറന്നേ.
അക്ഷര സ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാൻ വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിയിടാം.
ആ നോക്കിക്കേ, പൂമ്പാറ്റ ഇതെന്താ പൂവില് വന്ന് തേൻ കുടിക്കുന്നു അല്ലേ? കുട്ടി ചായം തേച്ച അടിപൊളി. ഇതെന്താ മോനെ? ആ ഇതെന്താ? ആ ആന. ഇതെന്താ? കുട്ടി ചായം തേക്കുന്നു അല്ലേ? എന്താ മോളെ കാണുന്നത്? ആ അണ്ണാൻ. ഇതെന്താ മോനെ? ഇതെന്താ കാണുന്നത്?
ഇവിടെ നിന്നും തുടങ്ങട്ടെ, ഇവിടെ നിന്നും അറിയട്ടെ, ഇവിടെ നിന്നും തുടങ്ങട്ടെ, ഇവിടെ നിന്നും അറിയട്ടെ.
ആ ഇതെന്താ കാണുന്നത്? ഇതെന്താ മോള് കാണുന്നേ? ഇതെന്താ? ആ അമ്പിളി. ഇതാരാ രണ്ടുപേരിയ്ക്കുന്നത്?
പുതിയ ചിന്തകൾ, പുതിയ അറിവുകൾ പകർന്നിടട്ടെ, തലമുറ പകർന്നിടട്ടെ. പുതിയ വായനശാലകൾ ഉയർന്നിടട്ടെ, നാടിന് അക്ഷര വെളിച്ചമായി.
യുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും അതിനുശേഷം എല്ലാ ഗ്രാമങ്ങളിലും ആയിരക്കണക്കിന്, ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളുണ്ട്. അപ്പം നമ്മളെ മലയാളികളെ വായനയുടെ ലോകത്തേക്ക് നയിക്കാൻ പ്രാപ്തനാക്കിയ ആ മഹാനായ അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്.
ഇരിക്കുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ച് കൊച്ചുകുട്ടികളാണ്, ഒന്നും അറിയില്ല. റെഡിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ മാസം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരവധി പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? വായന ഒരു ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വായന ഒരു ബോറാണ്, വായിക്കുന്നത് താല്പര്യമില്ല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ ഇതിൽ? അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? വായന ബോറായിട്ട് തോന്നിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
എനിക്കറിയാം ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഒറ്റ പ്രാവശ്യം അടിക്കാം, എല്ലാവരും കൂടെ ഒരു തവണ അടിക്കണം കേട്ടല്ലോ. ഒറ്റ ശബ്ദമായിട്ട് കേൾക്കണം, ഇങ്ങനെ ചറപറാന്ന് കേൾക്കരുത്. നിങ്ങളെല്ലാവരും, അതായത് നിങ്ങളുടെ മൈൻഡ് ഒരേ പോയിന്റിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരുടെയും മനസ്സ് ഒറ്റ പോയിന്റിൽ വരണം, അതിന് വേണ്ടിയിട്ടാണ്. റെഡി? ഒന്നുകൂടെ ചെയ്യാം. അത് കുഞ്ഞുമക്കളായാലും മുതിർന്ന മക്കളാണെങ്കിലും ആരാണേലും. റെഡി? 1 2 1 2 3. മോൻ ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കും, ഒരു പ്രാവശ്യം അടിക്കാം, ഇങ്ങനെ മാത്രം.
നമസ്കാരം. ജൂൺ 19 വായനദിനമാണ്. സാഹിത്യകാരനായ പി.എം. മണിക്കയുടെ ചാമസ്യമാണ് വായനദിനം രചിച്ചത്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രചാരണത്തിന് തുടക്കം കുറിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നും വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും വായനയിൽ നിന്നും കേൾക്കുന്നതിലും കാണുന്നതിലും നിന്നുമാണ് അറിവ് നേടുന്നത്. ഇതിൽ പുസ്തക വായന പ്രധാനപ്പെട്ട ഒന്നാണ്. പുസ്തക വായനയിൽ നിന്ന് മാത്രമേ നല്ല ഭാഷയും നല്ല ബുദ്ധിവികാസം സ്വന്തമാക്കാൻ കഴിയൂ. വായനയ്ക്ക് പകരം വായന മാത്രമേ ഉള്ളൂ. വായനയെക്കുറിച്ച് കുഞ്ഞുമാൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വായിച്ചാലും വളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായിച്ചാൽ വളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതുകൊണ്ട് തുറന്ന കണ്ണിലൂടെ മനോഹരമായി കപടങ്ങൾ സമ്മാനിക്കുന്ന വായനയെ നമുക്ക് ശേഖരിക്കാം. ഒന്നായി വായിച്ചു വളയാം. നന്ദി, നമസ്കാരം. ഒരു മുത്തശ്ശി ഉമ്മ തരാനൊരു വല്യമ്മ കവിതകൾ ചൊല്ലി തന്നിട കരിവളയിട്ടൊരു ചേട്ടത്തി കാര്യം നോക്കിയ നെഞ്ചച്ഛൻ വേങ്ങോ കത്തിരി മുത്തച്ഛൻ കറുത്ത കണ്ണട നമ്മൾ വല്യേട്ടൻ ഉച്ചമടിക്കാൻ കൊച്ചച്ചി ഞാനും വീട്ടിൽ അഞ്ചാമ് കടയിൽ പോവാ കൊച്ചേട്ടൻ. കുടുംബം ഒന്നാ ചേരുമ്പോൾ സന്തോഷത്തിന് പൊടിപ്പൂരം. വിജ്ഞാനങ്ങൾ പലതാണ്, കഥകൾ കവിതകൾ പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. പച്ചമുത്തിലൂടെ പുസ്തകവായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവിനകന്ത പാടില്ല. പുസ്തകവായന ശീലിക്കാം, പുസ്തകമെല്ലാം വായിക്കാം. Thank you. നമ്മൾ പുറത്ത് കളിച്ചിടാം. ഇരുട്ട് കണ്ട പേടിയില്ലേ ഈശോയ ഞാനില്ലേ അന്തശാന്തി എന്റെ വില നിനക്ക് പോയ വാങ്ങില്ലേ അന്തശാന്തി എന്റെ വില അമ്പിളി മാമ കായലി നമ്മ പുറത്ത് കളിക്കുക മലമരത്തിൽ. സൂര്യ എണീക്കാൻ തോന്നിട്ടില്ല. അമ്മ വിളിച്ചു, എണീക്കേ സൂര്യ. കിളികൾ പറന്ന് പറന്ന് പറക്കുകയാണ്. പുടപ്പ് മാറ്റി സൂര്യൻ മടിച്ച് മടിച്ച് കണ്ണു തുറന്നു. കിളികൾ പറന്ന് പറന്ന് പറക്കുകയാണ്. പൂമ്പാറ്റകൾ ആവണിക്കുട്ടി ഉണർന്നു. Thank you. അമ്മ വേണ്ട അച്ഛന് ഒരു സമ്മാനം കൊടുത്തു. അതൊരു തുറന്ന മീനായിരുന്നു. വാ മൂക്കല കാശ് തരാം. അമ്മ മീനിന് പുറത്ത് കേറിയിരുന്നു. പറന്നു വൈകി. ഹായ് ആമകൾ രണ്ട് വാഴപ്പോലുള്ള തെരണ്ടി അട കരച്ചോടി. ഹായ് മീനലി, എന്ത് രസമുള്ള യാത്ര. മഴ വലിയൊരു മീൻ ഓടിക്കോ. തിമീങ്കലം തിമീങ്കലം. Thank you. പറയാൻ പോകുന്ന കഥയുടെ പേരാണ്
ഗ്രാമങ്ങൾ തോറും വായനശാലകൾക്കു ജന്മമേകിയിട
കുട്ടിയും പൂമ്പാറ്റയും. കുട്ടി അമ്മയോട് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചായം പൂശിയ ചിറകുമായി ഒരു പൂമ്പാറ്റ പാറി വന്നു.
പൂക്കളോട് നിറമുള്ള പൂമ്പാറ്റ ചിറകിൽ നോക്കിയപ്പോൾ കുട്ടിക്ക് സന്തോഷമായി. കുട്ടി പിണക്കം മറന്നു, കുട്ടി സങ്കടം മറന്നു, കുട്ടി ചിരിച്ചു, പൂമ്പാറ്റയും ചിരിച്ചു. ആഹാ, he he, ഹോ ഹോ ഹോ. ആഹാ, he he, ഓഹോ ഹോ. എനിക്കും വേണം ചിറക്. എന്തിനാ? പറക്കാനാണോ? പറക്കാണെങ്കിൽ എന്റെ പുറത്ത് കയറിക്കോളൂ, ഞാൻ നിന്നെ കൊണ്ട് പറ പറക്കാം, പൂമ്പാറ്റ പറഞ്ഞു. പറക്കാനല്ല, പറ പറന്നു പോകാനല്ല, എനിക്ക് ചായം തേക്കണം മേലു നിറയെ. നിനക്കാരാ ചായം തരുന്നേ? പൂക്കൾ.
പുതിയ അറിവുകൾ പകർന്നിടട്ടെ തലമുറ
കുട്ടിക്ക് പൂക്കൾ കാണാൻ കൊതിയായി. പൂമ്പാറ്റ അവളെ പുറത്തു കയറ്റി പൂന്തോട്ടത്തിലേക്ക് പറന്നു. പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റേ, തുള്ളിപ്പറക്കുന്നത് എങ്ങോട്ടാ? വള്ളിച്ചെടിയുടെ പൂവിലേക്കോ? ഉള്ളം തെളിഞ്ഞു നീ ചൊല്ലിടാമോ? Thank you.